ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു ന്യൂ വീഡിയോ ആയി, ന്യൂ recipe നിങ്ങളെ മുമ്പിൽ വന്ന് വന്നിട്ടുണ്ട്. ഇത് ചീസ്, ഇത് മയോണൈസ്, ക്യാരറ്റ്, ചില്ലി ഫ്ലേക്സ്, കുരുമുളക് പൊടി, കുറച്ച് ഇത് എന്തിപ്പാ ക്യാപ്സിക്കും, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, ഉള്ളി, ബട്ടർ, ഇതെല്ലാം റെഡിയാക്കിയിട്ട് വെച്ച്. ഇത് ഇതും എന്തോ ഒരു ടേസ്റ്റാണ് തന്നെ കഴിക്കാൻ. നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ച് ആക്കി ഉണ്ടാക്കി കഴിച്ച് നോക്കണം. പിന്നെ ചിക്കൻ ഉണ്ടായി, എല്ലില്ലാത്ത ചിക്കൻ എടുത്തിന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഉള്ളിനെ വാട്ടി അതിലേക്കെല്ലാം ക്യാപ്സിക്കവും ക്യാരറ്റ് എല്ലാം ഇട്ട് ഫ്രൈ ആക്കി വന്നു. ഫ്രൈ ആയിട്ട് പിന്നെ ചിക്കൻ ഇട്ട് ചിക്കനും കുറച്ച് നേരം ഫ്രൈ ആക്കി. ക്യാരറ്റ് എന്തെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് എല്ലാം ഇട്ട്, ക്യാബേജ് ഇട്ട് ക്യാരറ്റ് ഇട്ട് അതെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവാൻ വേവാൻ വെച്ച് കുറ കുറച്ച് സമയത്തേക്ക്. പിന്നെ മസാല വക എല്ലാം ഇട്ടു, ചില്ലി ഫ്ലേക്സ്, പിന്നെ പെരി പെരി മസാല കുറച്ചിട്ട്, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി പച്ചമുളക് വെള്ളുള്ളി പേസ്റ്റ് ഉണ്ടായി അതിനെ ചേർത്ത് ഉപ്പിട്ടിട്ട് വേവാൻ വെച്ച് വെന്ത് പിന്നെ മയനീസും പിന്നെ മൊസറല്ല ചീസ് ഇട്ട് അതിനെ മൂടി വെച്ച് കുറച്ച് നേരത്തേക്ക്. ഇത് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിനി. വൈകുന്നേരത്തേക്ക് ബാക്കി സ്നാക്സ് റെഡിയാക്കാൻ ഫില്ലിങ് മുമ്പേ ഇവിടെ ആക്കി വെച്ചു ഞാൻ വൈകുന്നേരത്തേക്ക്. പിന്നെ മൈദ മൈദ മാവെടുത്ത് മൈദപ്പൊടിക്ക് കുറച്ച് മല്ലിയില, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ഒരു മുട്ട ഇട്ടിട്ട് ജ്യൂസിലടിച്ച് നല്ലോണം അടിച്ച് ദോശ പരുവിലാക്കി. അതിന് ഞാൻ പാനിൽ ദോശ വീത്തി ഒന്ന് മറിച്ച് തിരിച്ച് എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത്. എല്ലാ മാവിനെയും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് എന്തായാലും നോക്കി, എന്തോ ഒരു ടേസ്റ്റാണ്. നിങ്ങൾ പറയും, നിങ്ങൾ ഉണ്ടാക്കിയില്ലായിട്ടാണ് എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാത്രം, ഒരു വേറെ തന്നെ ടേസ്റ്റ്. പിന്നെ അതിനെടുത്ത് മസ മസാല വെച്ച് ഇതുപോലെ ഫില്ലിങ് കുറച്ച് ചീസിന്റെ ഞാൻ സ്ലൈസ് ചീസും അതിന്റെ അകത്ത് വെച്ച് പിന്നെ ഈ ഫ്രൈ പാനിൽ നെയ്യ് ഇട്ടിട്ട് ഫ്രൈ ആക്കാൻ വെച്ചു. ബട്ടർ ഇട്ടിട്ട് ഫ്രൈ ആക്കി, തിരിച്ചു മറിച്ച് ഫ്രൈ ആക്കി. നോക്ക് എന്ത് ലുക്കാണ് കാണാൻ, നല്ലില്ലേ? അത് അതുപോലെ തിന്നാനും നല്ല രസമുണ്ട്.
അപ്പോൾ ഒന്ന് അറിയിക്കണേ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഇത്. Okay, bye. Video like ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ. Okay, bye, see you.